ഇതാണ് ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയ ഞങ്ങളുടെ വിത്തുകളാണേ. ഇതാണെങ്കിൽ പാവൽ, ഇതാണെങ്കിൽ മുളക്, ഇതാണെങ്കിൽ തക്കാളി,
പാവലുണ്ടോ?
ഇതാണെങ്കിൽ എന്നാ വഴുതനങ്ങ.
പാവലുണ്ട്.
ഇതിൻ്റെ പേര് ഞങ്ങൾക്ക് അറിയത്തില്ല. അമ്മച്ചി പറയുന്നത് വെണ്ടയ്ക്കയാണെന്ന്, അറിയത്തില്ല എന്നാന്ന്.
ആണോന്ന് ചോദിച്ചു, ആണോന്ന് ചോദിച്ചാണോ?
ഇത് വെണ്ടയാണോ? ആർക്കെങ്കിലും അറിയാവോ? ഞാനൊരു വീഡിയോ എടുക്കുവാണേ. നമുക്ക് ഇന്നലെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഇത് വെക്കാനാണോ?
ആ
ഓക്കെ ഓക്കെ. അത്ര അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെക്കാനാണോ? അല്ലല്ലോ.
ഇല്ല, ചെത്തിക്കളയട്ടെ.
ആ ആ ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങി.
നമ്മളെന്നും കൃഷിയിലല്ലേ, പിന്നെ ഇന്നെന്നാ പ്രത്യേകത?
എന്നും കൃഷിയിലാണ്. അല്ല, ഇന്നത്തെ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്.
ഇന്നാണെങ്കിൽ മീൻ പിടിക്കാൻ പോണെങ്കിൽ ഇതുണ്ടായിരുന്നു.
എന്നതാ പേരാ. ഇനി പിള്ളേരെ ഇപ്പം കിട്ടത്ത, അമ്മരെല്ലാം സ്കൂളിലാണ്. ആ ഇതിൻ്റെ വേണമെങ്കിൽ ഇവിടെ ഇങ്ങോട്ടൂടെ ഒരു സെക്ഷൻ ഉണ്ടാകും. ഇത് രണ്ടെണ്ണം വീതം നടുവാണേ.
എന്നതാ അത്? മുളകല്ലേ?
മുളക് രണ്ടെണ്ണം വീതം നടുവാണേ.
ശരി, അത് മണ്ണോട് കൂടി എടുക്കടി,
മണ്ണെടുക്കാം.
അല്ലാതെ തിരിച്ചു പിടിച്ചെടുത്തില്ലേ. ആ മണ്ണല്ല, അതിൻ്റെ അകത്തിരിക്കുന്ന പോട്ടി മിക്സോട് കൂടി എടുക്കണം. വീണ്ടും പുതുകൃഷിക്കാരായിപ്പോയി. ഇനി അതെടുക്കണ്ട, വൃത്തിക്കാപ്പിക്ക് കാണിക്കാതെ.
നിങ്ങളല്ലേ പറഞ്ഞു മണ്ണെടുക്കാൻ. എൻ്റെ കർത്താവേ കനിയണമേ. നീ മുയലിൻ്റെ കുറച്ച് കാട്ടം കൊണ്ടുവരാം.
അതൊക്കെ പിന്നെ ഇടച്ച് അടി പിടിക്കട്ടെ, ചോട് പിടിച്ചിട്ടല്ലേ
ഇത് ഇവിടെ പുള്ളി ഇത് കൂട്ടാൻ പറ്റില്ല.
അത് പിടിച്ചോളും. അതിൻ്റെ അകത്ത് ചീര അല്ല, ചീനി എവിടെ വേണമെങ്കിലും പിടിക്കും.
പക്ഷെ ഇത് കല്ല. കർത്താവേ കാത്തോണേ, കർത്താവേ കാത്തോണേ. നമ്മൾ പരിപാടി കൈമാറിയിരിക്കുന്നു.
എൻ്റെ പിന്നെ എടുക്കണ്ടല്ലോ.
ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് വെക്ക്. അയ്യോ, ഞാൻ കതച്ച്.
വെള്ളം കെട്ടി നിന്നാൽ മുഴുവൻ പോകും.
ഏ?
വെള്ളം കെട്ടി നിന്നാൽ പോകും.
നിങ്ങളകത്താണ്.
അല്ലേ?
മുളകിന് 900 രൂപയാണ്.
ഏത് പച്ചമുളകിനോ?
കാന്താരി മുളകിന്.
നാളെ വ്യാഴാഴ്ചയാണോ?
ഇന്ന് ആ നാളെ വ്യാഴം.
ഒത്തിരി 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 എത്ര?
ഇവിടെ കൊടുത്താൽ 700-എങ്കിലും കിട്ടും.
ഒരു അര കിലോ അര കിലോ കാണുമായിരിക്കും.
പത്ത് ആ നമുക്ക് നാളെ രാവിലെ പറിക്കാം. ആണ്ട് അവിടെ വെക്കട്ടി. അയ്യോ അമ്മേ, അമ്മ അടുക്കളയിൽ അകത്തേക്ക് പോകണോ? ആ കുഞ്ഞ് ഇത് കൂടെ കൊണ്ട് തരുമോ? ആ എന്നെക്കൊണ്ട് പറ്റത്തില്ല ഇന്ന്. അയ്യോ എനിക്ക് കുനിയത്തില്ല സത്യമായിട്ടും. എല്ലാം രണ്ടെണ്ണം വീതം ഇട്ടോ ഉണ്ണീസേ, അതായിരിക്കും നല്ലത്. എന്നാൽ ഇത് നിങ്ങൾക്ക് ഇരിക്കാൻ കൊണ്ടുവന്നതല്ലേ? ഏ
എന്നെ അപമാനിക്കാനാണോ?
അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് രണ്ടെണ്ണം വേഗക്ക്.
എടുക്കട്ടെ, ഇതിങ്ങനെ പോരും, പോരേണ്ടതാണ്. പോട്ടി മിക്സ് തയ്യാറാക്കിയില്ലായിരുന്നു. കൊണ്ട് പോട്ടി മിക്സ് മണ്ണിലായതുകൊണ്ട് പോട്ടി മിക്സ് വേണ്ടല്ലോ.
അത് നൂർത്ത് വെക്ക്. അവിടെ ഒന്ന് കുഴിക്ക് കെട്ടി ഇങ്ങനെ കൈ കൊണ്ട് അമർത്തുക, നേരെ ആയിക്കോളൂ കേട്ടോ. അയ്യമ്മേ കൃഷിക്കാരി ഹും. ഇന്നത്തെ ഞങ്ങളുടെ കൃഷിയാണേ. നോക്ക്, ഇതിനകത്ത് ചീനിയുണ്ട്. പക്ഷേ ഈ കോവൽ നേരത്തെ വെച്ചാണേ. ചീനിയുണ്ട്, പിന്നെ എന്നാ തക്കാളിയുണ്ട്, പിന്നെ എന്നാ വഴുതനയുണ്ട്, പിന്നെ ആ പേരറിയാൻ മേലാത്ത ആ സാധനം കണ്ടോ. മഴയായിപ്പോയി, അതുകൊണ്ട് ഇങ്ങനെയായിപ്പോയി. അല്ല ഞങ്ങളിന്ന് വഴുതനയും പാവലും ഞങ്ങൾ ചട്ടിക്കകത്താണ് നട്ടെ. എന്നുവെച്ചാൽ മഴയായിപ്പോയി, അതുകൊണ്ട്. കണ്ടോ എങ്ങനെയുണ്ട്? പിന്നെ ഞങ്ങളുടെ ഇത് കണ്ടോ, എൻ്റെ പാവലയിൽ പാവയ്ക്ക ഉണ്ടായേക്കുന്നത് രണ്ടെണ്ണം ഉണ്ട്. എൻ്റെ അല്ല കേട്ടോ, ഉണ്ണീസിൻ്റെ ആണേ. മഴയാ കേട്ടോ, ഞാൻ പോവാ, കയറിക്കകത്ത് കയറി പോവാ. Okay bye. ഞാൻ ഈ വന്ന് ഇപ്പം ഇന്ന് വെച്ചതാണ് കണ്ടോ. പിന്നെ പണിയെല്ലാം കഴിഞ്ഞു, തൂമ്പാക്കെ കഴുകി ഇനി വീടിനകത്തേക്ക് പോയേക്കാം.